ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ബാക്കി വന്ന ഇഡലി കൊണ്ട് പല ഐറ്റംസും നമ്മൾ തയ്യാറാക്കും. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ഇഡലി ഉപ്പുമാവ്. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളിന്ന് ഇഡലി കൊണ്ട് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് ഇഡലി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ടൊന്ന് ഞെരടി എടുത്താലും മതി. ഇനി നമുക്കൊരു കടായിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. നെയ്യില്ല എങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ചും കൂടെ ടേസ്റ്റ് നെയ്യ് വെച്ച് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്കായിരിക്കും. ഇതിലോട്ട് നമ്മൾ കടുക്, അതുപോലെ തന്നെ കുറച്ച് പരിപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യാനുസരണം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ഇഡ്ഡലിയും കൂടെ നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം.
ഇഡലിയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാനായിട്ടുള്ളത് നമ്മളെ ഇഡലി പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നമ്മൾ ഇഡലി പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലോട്ട് എക്സ്ട്രാ ഉപ്പിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ ഇഡ്ഡലിയിൽ ഉപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചട്നി പൗഡറിൽ ഉപ്പ് ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഏറ്റവും അതായത് നമ്മൾ ഇറക്കുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കണം. സവാള ചേർക്കാം, നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം, ഇഞ്ചി ചേർക്കാം. ഇത് ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിൽ മസ്റ്റായിട്ട് നിങ്ങൾ സവാള ചേർക്കണം. ബാക്കി ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഓപ്ഷണലാണ് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ലാസ്റ്റിലോട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് ഒരല്പം നെയ്യും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് വേണം നിങ്ങൾ ഈ ഇതത്രയും ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രയും കുറച്ച് തീയിലിട്ടിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കുറച്ച് തീയിൽ വേണം ഇട്ടിട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റ് കുറച്ച് നമ്മൾ ഇഡ്ഡലി പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുത്താൽ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലി നമ്മൾ ലെഫ്റ്റ് ഓവർ ഇഡ്ഡലി കൊണ്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലോട്ട് തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.